മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി മൂന്നാർ ചെണ്ടുവര എസ്റ്റേറ്റ് ഓവർ ഡിവിഷനിലാണ് കാട്ടാനെത്തിയത് ദിവസങ്ങൾക്ക് മുമ്പ് മറയൂർ മേഖലയിലൂടെയായിരുന്നു പടയപ്പ ചുറ്റി തിരിഞ്ഞിരുന്നത് ഇവിടെ നിന്നും കാട്ടുകൊമ്പൻ വീണ്ടും എത്തുകയായിരുന്നു കാലവർഷം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങുന്നില്ല മറയൂർ മേഖലയിലൂടെ ചുറ്റി തിരിഞ്ഞിരുന്ന കാട്ടുകൊമ്പൻ തിരികെ മൂന്നാർ മേഖലയിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ആന ചെണ്ടുവര എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിൽ എത്തിയത് ജനവാസ മേഖലയിലൂടെ നേരം ചുറ്റുചിരിഞ്ഞ ആന എസ്റ്റേറ്റ് റോഡിലിറങ്ങി തൊഴിലാളി ലേഖനോട് ചേർന്ന് കൃഷിയിറക്കിയിരുന്ന പച്ചക്കറികൾ ഭക്ഷിച്ചു മാട്ടുപ്പെട്ടി കന്നിമല കല്ലാർ മേഖലകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന പടയപ്പ മെയ് അവസാനത്തോടെയായിരുന്നു ആയിരുന്നു മറയൂർ മേഖലയിലേക്ക് പിൻവാങ്ങിയത് നേരത്തെ പടയപ്പ തീറ്റ തടി കല്ലാറിലെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥിരമായി തീരുന്നു ഇവിടെ നിന്നും ആന പച്ചക്കറി മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിരുന്നതായും വാർത്തകൾ പ്രചരിച്ചു മഴക്കാലമായിട്ടും ആന ജനവാസ മേഖല പിൻവാങ്ങാത്തതിൽ നാട്ടുകാർക്കിടയിൽ വലിയ ആശങ്കയാണ് ਜੈ ਹਿੰਦ ਰੋਸ ਿਡਗੀ ਇਹ ਮਚਾ